എവിടെ ട്രംപ് ചത്ത എക്കോണമി എന്ന് നമ്മളെ വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ അതിനെ കൂട്ടുപിടിക്കാൻ, അതിന് കൊട പിടിക്കാൻ ഇന്ത്യക്ക് അകത്ത് വരെ ആളുണ്ടായിരുന്നു. എന്തായാലും അതിനൊരു മറുപടി എന്നോണം നമ്മുടെ GDP growth rate പുറത്തു വന്നു. ഈ വർഷത്തെ ആദ്യത്തെ പാദത്തിൽ 7.8 വളർച്ചയാണ്. ഇത് എല്ലാ പ്രവചനങ്ങളെയും കാറ്റിപ്പറത്തിയാണ് ഇത്തരത്തിലുള്ള ഗ്രോത്ത് നമുക്കുണ്ടായിരിക്കുന്നത്. ഈ ഒരു GDP വളർച്ച എന്ന് പറയുന്നത് RBIയുടെ പ്രവചനത്തിനെ പോലും കവച്ചു വയ്ക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് താരിഫ് ഭീഷണിയും ആഗോള അനിശ്ചിതത്വമൊക്കെ നിൽക്കുമ്പോഴാണ് ഇന്ത്യ ഇതുപോലൊരു 7.8% വളർച്ച, അതും ഈ വർഷത്തിൻ്റെ ആദ്യ പാദത്തിൽ മാത്രം, ആദ്യത്തെ ക്വാർട്ടറിൽ മാത്രം നേടിയിരിക്കുന്നത്. ഇത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ പലർക്കും ഒരു പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപ്കമിങ് ഡോൺ എന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ നമുക്ക് തന്നെ വിശേഷിപ്പിക്കാം. പുതിയൊരു പ്രതീക്ഷയുടെ തിളക്കവുമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യം നിരവധി വെല്ലുവിളികളെ നേരിടുമ്പോഴും ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ പാദത്തിൽ 7.8 വളർച്ച എന്നത് അവിശ്വസനീയമായ വളർച്ചയാണ്. അത് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തെ ഭയന്ന് കഴിയുമ്പോഴാണ് ഈ നേട്ടം എന്നോർക്കണം. അത് തികച്ചും അതുകൊണ്ടാണ് ഒരു അത്ഭുതമായി മാറുന്നത്. കൃഷി, നിർമ്മാണം, സേവന മേഖലകൾ എന്നിവയുടെ കരുത്തിൽ ഒക്കെ തന്നെ മുന്നോട്ട് പോകുന്ന ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രതിസന്ധികളെ വിജയകരമായി നേരിടുന്നു. പലിശ നിരക്ക് വർധന, അമേരിക്കയുടെ സാമ്പത്തിക വെല്ലുവിളികൾ, ലോകത്തെ അസ്ഥിരമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊന്നും തന്നെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് യാതൊരു തടസ്സവും ഏൽപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു കാര്യം. ആഗോള റേറ്റിംഗ് ഏജൻസികളായിട്ടുള്ള ഫിച്ച് പോലുള്ളവർക്ക് പോലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തിന് സാമ്പത്തിക നയങ്ങളുടെയും ഭാവി വളർച്ചാ സാധ്യതകളുടെയൊക്കെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. റിസർവ് ബാങ്കിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവചനങ്ങൾ അപ്രസക്തമാക്കിയിട്ടാണ് ഇന്ത്യൻ GDPയുടെ സർപ്രൈസ് മുന്നേറ്റം. നടപ്പ് സാമ്പത്തിക വർഷത്തെ, അതായത് 2025-26, അതിലെ ഒന്നാം പാദമായ ഏപ്രിൽ ജൂണിൽ 7.8% മൊത്ത ആഭ്യന്തര ഉൽപാദന, അതായത് GDP എന്ന് പറയുന്നത് വളർച്ചാ നിരക്കെന്നുള്ള കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തുവിട്ടു റിപ്പോർട്ട് വ്യക്തമാക്കിയതാണ്. ഇന്ത്യ 6.5% വളരുമെന്നായിരുന്നു റിസർവ് ബാങ്കിന്റെ പ്രവചനം. എന്നാൽ SBI, HDFC bank, Barclays, Nomura, ICRA തുടങ്ങിയവ പ്രവചിച്ച 6.5 to 7%, 6.5 മുതൽ 7% അനുമാനത്തെയും മറികടക്കാൻ ജൂൺ പാദത്തിൽ ഇന്ത്യക്ക് കഴിഞ്ഞു. മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയ ഇന്ത്യ ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് മേജർ എക്കണോമി എന്ന നേട്ടവും നിലനിർത്തി. ചൈന 5.2% വളർച്ച, US 3.3%, Japan 0.4%, Germany -0.3%, UK 0.3%, Indonesia 5.12%. അതേസമയം US president Trump ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച 50% ഇറക്കുമതി തീരുവയുടെ ആഘാതം ഈ മാസം മുതലാണ് ദൃശ്യമാവുക. ഇത് ജൂലൈ സെപ്റ്റംബർ പാദത്തിലെ GDPയെ ബാധിച്ചേക്കും. GDP വളർച്ചയിൽ 1% വരെ കുറവുണ്ടായേക്കാം എന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. എന്നാൽ GST ഇളവുൾപ്പെടെ കൊണ്ടുവന്നും കയറ്റുമതി മേഖലയ്ക്ക് പിന്തുണ പാക്കേജ് അനുവദിച്ചും പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിലേക്ക് കേന്ദ്രം ഇപ്പോൾ തന്നെ കടന്നിട്ടുണ്ട്. 5 പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചയാണിതെന്ന് ഓർക്കണം. കഴിഞ്ഞ 5 ത്രൈമാസങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന GDP വളർച്ച നിരക്കാണ് കഴിഞ്ഞ പാദത്തിലെ 7.8%. ഈ കഴിഞ്ഞ പാദത്തിലെ 7.8%. മുൻ വർഷത്തെ, അതായത് 2024-25 വർഷത്തെ സമാന പാദത്തിൽ വളർച്ചാ നിരക്ക് 6.5%. കഴിഞ്ഞ വർഷത്തെ സെപ്റ്റംബർ പാദത്തിൽ 5.6%. ഡിസംബർ പാദത്തിൽ 6.4%, മാർച്ച് പാദത്തിൽ അത് 7.4% വളർന്നു. തുടർച്ചയായി രണ്ടാം പാദത്തിലും 7% മുകളിൽ വളരാനായി എന്നതും ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇതെല്ലാം സാധ്യമാകുന്നത് കൃഷി കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കാർഷിക മേഖലയുടെ വളർച്ചാ നിരക്ക് മുൻ വർഷത്തെ സമാന പാദത്തിലെ 1.5% നിന്ന് കഴിഞ്ഞ പാദത്തിൽ 3.7% വളർന്നു. ഇത് മികച്ച മൺസൂൺ ഉൾപ്പെടെയുള്ള അനുകൂല ഘടകങ്ങളാണ് തുണച്ചത്. ഖനന മേഖലയുടെ വളർച്ച 6.6% നിന്ന് നെഗറ്റീവ് 3.1% ഇടിഞ്ഞത് കനത്ത ക്ഷീണവുമായി മാറിയിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ മറ്റൊരു നെടുന്തൂണായിട്ടുള്ള മാനുഫാക്ചറിംഗ് മേഖലയുടെ വളർച്ചാ നിരക്ക് 7.6 നിന്ന് 7.7% നേരിയ തോതിൽ വളർന്നിട്ടുണ്ട്. അതേസമയം വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, മറ്റ് യൂട്ടിലിറ്റി സേവനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിഭാഗത്തിന്റെ വളർച്ച 10.2 നിന്ന് 0.5% കൂപ്പുകുത്തി. നിർമ്മാണ മേഖലയും നിരാശപ്പെടുത്തിയെന്ന് പറയേണ്ടി വരും. വളർച്ച 10.1 നിന്ന് കുറഞ്ഞത് 7.6%. വ്യാപാരം, ഹോട്ടൽ, ട്രാൻസ്പോർട്ട്, കമ്മ്യൂണിക്കേഷൻ, ബ്രോഡ്കാസ്റ്റിംഗ് സേവനം എന്നിവ ഉൾപ്പെടുന്ന മേഖല 5.4 നിന്ന് 8.6% വളർന്നു. ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, പ്രൊഫഷണൽ സർവീസ് എന്നിവയുടെ വളർച്ച 6.6 നിന്ന് 9.5% മെച്ചപ്പെട്ടു. പൊതുഭരണം, പ്രതിരോധം എന്നിവ ഉൾപ്പെടുന്ന മേഖല 9 നിന്ന് 9.8 എന്ന ശതമാനത്തിലേക്കും വളർച്ചയെത്തി. ഇതായത് GDP മൂല്യം ഇപ്പോൾ 47.89 ലക്ഷം കോടി രൂപയാണ്.
കഴിഞ്ഞ പാദത്തിൽ ഇന്ത്യയുടെ GDP മൂല്യം 47.89 ലക്ഷം കോടി രൂപയായിരുന്നു. മുൻ വർഷത്തെ സമാന പാദത്തിലെ 44.42 ലക്ഷം കോടി രൂപയിൽ നിന്നും 7.8% വളർച്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു രാജ്യത്തെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നിശ്ചിത കാലയളവിലെ, അതായത് ത്രൈമാസം, അർദ്ധവാർഷികം, വാർഷികം എന്നിങ്ങനെയുള്ള നിശ്ചിത കാലയളവുകളിൽ ആകെ മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അല്ലെങ്കിൽ GDP എന്ന് നമ്മൾ പറയുന്നത്. GDP മൂല്യം ഇപ്പോൾ 47.89 ലക്ഷം കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ പാദത്തിൽ, മുൻ വർഷത്തെ സമാന പാദത്തിൽ 44.42 ലക്ഷം കോടി രൂപയിൽ നിന്ന് ഇപ്പോഴുള്ള 47.89 ലക്ഷം കോടി രൂപ എന്ന് പറയുന്നത് 7.8% വളർച്ചയാണ്. ഇതാണ് GDP വളർച്ച. അതായത് ഒരു രാജ്യത്തെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നിശ്ചിത കാലയളവിലെ ആകെ മൂല്യമാണ് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഥവാ GDP എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു നിശ്ചിത കാലയളവ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ത്രൈമാസമായിരിക്കും, അല്ലെങ്കിൽ അർദ്ധവാർഷികമായിരിക്കും, അല്ലെങ്കിൽ വാർഷികമായിരിക്കും. അപ്പോൾ ഇവിടെ ത്രൈമാസത്തിൻ്റെ വളർച്ചയാണ് 7.8% എന്ന് ഓർക്കണം. അതായത് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും അവ രാജ്യത്ത് തന്നെ വിതരണം ചെയ്യുകയും വഴി കിട്ടുന്ന വരുമാനത്തിൻ്റെ ആകത്തുക. ഇതാണ് ഇപ്പോൾ ഈ വളർച്ചയായിട്ട് പറയുന്നത്. എന്തായാലും ഇതെല്ലാം നമ്മൾ നേടിയത് വളരെ കലുഷിതമായ ഒരു കാലഘട്ടത്തിലാണെന്നുള്ളതും വളരെ പ്രസക്തമാണ്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷൻ വെള്ളിയാഴ്ചയാണ് GDP കണക്കുകൾ പുറത്തുവിട്ടത്. പ്രാഥമിക മേഖലയുടെ ശക്തമായ വളർച്ച, അല്ലെങ്കിൽ സർവീസ് സെക്ടറിലെ ബൂം, സർക്കാരിൻ്റെ മൂലധന ചെലവുകളുടെ പിന്തുണ എന്നിവ ഈ വളർച്ചയ്ക്ക് ഇന്ധനം പകർന്നു. കഴിഞ്ഞ 5 പാദങ്ങളിൽ ഏറ്റവും വേഗത്തിലുള്ള വളർച്ച കൂടിയാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. ലോകത്തിലെ അതിവേഗത്തിൽ വളരുന്ന പ്രമുഖ സമ്പദ് വ്യവസ്ഥ എന്ന ഇന്ത്യയുടെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയുടെ കരുത്താണ് GDP കണക്കുകളിലൂടെ പ്രകടമായിരിക്കുന്നത്. സർവീസ്, മാനുഫാക്ചറിംഗ്, ഫാം ഔട്ട്പുട്ട് തുടങ്ങിയ സെക്ടറുകളുടെ സംഭാവന ഉയർന്നു തന്നെ നിൽക്കുന്നു. ട്രംപിന്റെ വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ വ്യാപാര മേഖലയിൽ അനിശ്ചിതാവസ്ഥയുടെ കാർമേഘങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയുടെ ഈ ഒരു തേരോട്ടം അല്ലെങ്കിൽ അശ്വമേധം എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യയുടെ കയറ്റുമതിയെ താരിഫ് നയങ്ങൾ ബാധിക്കുമെന്ന സ്ഥിതി വന്നു. വിവിധ മേഖലകളിലെ തൊഴിൽ, സ്വകാര്യ നിക്ഷേപം എന്നിവയിൽ റിസ്ക് ഉണ്ടാകുന്ന സാഹചര്യമാണ് സംജാതമായത്. US-ന്റെ താരിഫ് നയങ്ങൾ അടുത്ത വർഷം ഇന്ത്യൻ GDP വളർച്ച 0.6 മുതൽ 0.8% എന്ന തോതിൽ കുറയാൻ കാരണമാകുമെന്നാണ് ചില അനലിസ്റ്റുകൾ പറയുന്നത്. എന്തായാലും ഇത് ഒരു പ്രതിസന്ധികൾക്കിടയിൽ നിന്ന ഒരു കലുഷിതമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നാണ് ഈ ഒരു നേട്ടം ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയുടെ വളർച്ച സുരക്ഷിതമാണെന്ന് ആണ് ഈ ഏജൻസികളുടെ കണക്കുകൾ ഉറപ്പിക്കുന്നത്. ഈ നേട്ടങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്ന ഒരു ഡെഡ് ഇക്കോണമി എന്ന് പരിഹസിച്ചവർക്കുള്ള, ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പരിഹസിച്ചവർക്കുള്ള ശക്തമായിട്ടുള്ള ചെകിട്ടത്തടിയായിട്ടാണ് ഈ വളർച്ചയെ നമ്മൾ കാണേണ്ടത്. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റി ഇന്ത്യ അങ്ങനെ മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.